നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണമാണ്. ഓണമായിട്ട് നമുക്ക് നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇന്ന് കാണാം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ രണ്ട് നില വീട് കോട്ടയം ജില്ലയിൽ പാലാ കോട്ടയം റൂട്ടിൽ പാലാ ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ചേർപ്പുങ്കലാണ് ലൊക്കേഷൻ. ചേർപ്പുങ്കൽ ടൗണുമായിട്ട് അറുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ബസ് റോഡുണ്ട്. ആ ബസ് റോഡിൽ നിന്ന് നോക്കിയാൽ വീട് കാണാം, അത്രയ്ക്ക് അടുത്താണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷനുമായിട്ട് ഇരുപത്തിനാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മെഡിസിറ്റി അടുത്തുണ്ട്. മുത്തോലി ബ്രില്യൻ്റ്. പന്ത്രണ്ട് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള ഫോർ ബെഡ്റൂമാണ്. ഫോർ ബെഡ്റൂം അറ്റാച്ച്ഡ്, കിണർ വെള്ളമുണ്ട്. സിറ്റ് ഔട്ട്, കാർ പോർച്ച്, സ്വീകരണ മുറി, dining hall, kitchen, work area. താഴത്തെ നിലയിൽ ടു ബെഡ്റൂം അറ്റാച്ച്ഡ്, മുകളിലത്തെ നിലയിൽ two bedroom attached, open terrace, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ. നമുക്ക് ബസ് റോഡുണ്ട്. ആ ബസ് റോഡിൽ നോക്കിയാൽ വീട് കാണാം, അത്രയ്ക്ക് അടുത്താണ്. ഉടമ പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാ. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ആറ് മാസം സ്റ്റേറ്റ്മെൻറ്റ് ബാങ്ക് നോക്കുന്നത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. അപ്പം നല്ല ഏരിയ ഉണ്ട്. ബാക്ക് സൈഡൊക്കെ നമ്മൾ കണ്ടു. കാർ പോർച്ച്. ചേർപ്പുങ്കൽ ടൗണുമായിട്ട് അറുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കോട്ടയം റൂട്ടിൽ നിന്ന് വളരെ എളുപ്പമാണ്. ബസ് റോഡൊക്കെ ആയിട്ട് തൊട്ടടുത്താണ്. മുറ്റത്തെ ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. വിശാലമായ മുറ്റമുണ്ട്. നമുക്കിനി ഈ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ടൂപാളി തേക്കിൻതടി തീർത്ത ടൂപാളി മെയിൻ ഡോറ് തുറന്ന് നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി, interior work, fancy light, fan, tube, അങ്ങനെ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്ത് കിടക്കുന്നതാണ്. കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പോകാം. അവിടെ നമുക്ക് ടു പാളി ഡോറ് കാണാം. ചെറിയ പാസേജ് വരുന്നുണ്ട്. മെയിൻ ഡോറ് ചുറ്റുമുള്ള ജനൽപ്പാളിയെല്ലാം തെക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്.
മനോഹരമായ കിച്ചൺ കാണാം. ഓപ്പൺ കിച്ചണാണ്. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. അവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രിഡ്ജ്, ഗ്രൈൻഡർ, മിക്സിക്ക് വെക്കാനുള്ള പ്ലക്ക് പ്ലക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തെ നിലയിൽ ടു ബെഡ്റൂമാണ്. ആ ടു ബെഡ്റൂം അറ്റാച്ച്ഡ്. ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചം കിട്ടാവുന്ന രീതി ജനൽ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ bathroom exhaust fan, wash area കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. രണ്ടാമത്തെ ബെഡ്റൂം ചേർപ്പുങ്കൽ ടൗണായിട്ട് വളരെ അടുത്താണ്. ചേർപ്പുങ്കൽ പള്ളി, അതുപോലെ മെഡിസിറ്റിയൊക്കെ ആയിട്ട് വളരെ നിയറസ്റ്റാണ്. കബോർഡ് ചെയ്തിട്ടുണ്ട്, അറ്റാച്ച്ഡാണ്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലത്തെ നിലയിലേക്ക് പോകാം. നാല് ബെഡ്റൂമാണ്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്. മുകളിലത്തെ നിലയിൽ ലിവിങ് ഏരിയ വരുന്നുണ്ട്, ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഹാപ്പി ഓണം.